ഭരണി നക്ഷത്രക്കാർ പൊതുവെ വികാരഭരിതമായിട്ടുള്ള ആൾക്കാരാണ്. ഒപ്പം തന്നെ ആകർഷണീയത കൂടുതലുള്ളവരുമാണ്. ആകർഷണം സംസാരത്തിലായതും കൊണ്ട് തന്നെ മിക്കവർക്കും ഇവരെ ഇഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. പോരാത്തതിന് ഇവർക്ക് വികടത്വവും കൂടിയുള്ളതും കൊണ്ട് ഇവരെ വെറുക്കുന്നവർ വളരെ കുറവായിരിക്കും. ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഇവരെ വെറുക്കുകയുള്ളൂ. ഇവർ ആത്മാർത്ഥതയും ദയയും ഉള്ളവരായതും കൊണ്ട് ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയും. ഒരു ടീനേജ് പ്രായത്തിലുള്ളവരാണെങ്കിൽ ഇവർക്ക് പല കാര്യത്തിലും ആകർഷണീയത വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ പുറകെ പോവുകയും ചെയ്യും. ഭരണി നക്ഷത്രക്കാർ മനസ്സിൻ്റെ ഉള്ളിൽ ഓരോരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യലും സംസാരിക്കലും മറ്റുള്ളവരെ കാട്ടിലും വളരെ കൂടുതലാണ്. അതിനെ പറ്റിയിട്ട് ആഴത്തിൽ ചിന്തിക്കുകയും ചെയ്യും. എന്നിട്ട് മാത്രമേ അവർ ഒരു തീരുമാനത്തിലെത്തുള്ളൂ. അതുകൊണ്ട് അവരുടെ സങ്കല്പങ്ങൾ അവർക്ക് വഴികാട്ടിയാവുന്നുമുണ്ട്. ഇവരുടെ ഭാവി ചിലപ്പോൾ കുറച്ച് ശോകമാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം നന്മയ്ക്കും ദയയ്ക്കും അടിമയായ ഒരു ജീവിതമാണ്. അതും കൊണ്ട് ഇവർക്ക് സാമൂഹ്യ പ്രവർത്തനം കൂടുതലായതും കൊണ്ട് ചിലപ്പോൾ പൈസ നിന്നു എന്ന് വരില്ല. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കാനും ഇവർ പലപ്പോഴും മറക്കാറുണ്ട്. ഇവർ പൊതുവെ ദേഷ്യപ്പെടാറില്ല. പക്ഷെ ഇവർക്ക് ദേഷ്യം വന്നാൽ ഇവർക്ക് പരിസരം മറക്കുകയും ചെയ്യും. ഇവരെന്താ ചെയ്യുക എന്ന് ഇവർക്ക് പോലും അറിയില്ല. അതുകൊണ്ട് ഇവർക്ക് വ്യവസായം, മനഃശാസ്ത്രം, ആർട്ട്, ഹെൽത്ത് കെയർ മേഖലയിലൊക്കെ ഇവർക്ക് ശോഭിക്കാൻ നന്നായിട്ട് കഴിയും. ഇവരുടെ ചിന്താഗതിയിൽ ഇവർക്ക് ചേരാവുന്ന നക്ഷത്രങ്ങൾ രോഹിണി, അസ്തം, ചിത്തിര ഈ മൂന്ന് നാളുകാരുമായിട്ടാണ് ഇവർ പൊരുത്തപ്പെടുക. കാരണം ഇവർക്ക് സൗന്ദര്യബോധം സൗന്ദര്യ സങ്കല്പവും കുറച്ച് കൂടുതലായതും കൊണ്ടും ഈ നാളുകാർക്ക് കൂടുതൽ സൗന്ദര്യം ഉള്ളതും കൊണ്ടും ഇവർ അവരിൽ ആകർഷിക്കപ്പെടും. ഈ മൂന്ന് നാളുകാർക്കും സൗന്ദര്യവും കരുണയും ഉള്ളതും കൊണ്ട് ഇവർക്ക് വേറൊരു നാളുകാരെ കല്യാണം കഴിച്ചാലും അവരുമായിട്ട് ജീവിക്കുകയാണെങ്കിലും ഇവർ ഈ മൂന്ന് നാളുകാരുമായിട്ട് നല്ല അടുപ്പത്തിലായിരിക്കും. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധതയുള്ളവരെയും സംസാരത്തിൽ ചേതോവികാരം ഉള്ളവരിലുമാണ് കൂടുതൽ ആകർഷിക്കപ്പെടുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുന്നവരെയാണ് അവർക്ക് കൂടുതൽ ആകർഷണം ഉണ്ടാവുകയും ചെയ്യാറ്.